സഞ്ചാരികളെ ആകർഷിക്കും കാഴ്ച വിസ്മയമൊരുക്കി പായിപ്ര പഞ്ചായത്തിലെ ജലസമൃദ്ധമായ ആട്ടായം ചിറയും വെള്ളച്ചാട്ടവും. മുളവൂർ തോട്ടിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന കാഴ്ച വിസ്മയം കാണാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. കാഴ്ചയുടെ സൗന്ദര്യമൊരുക്കി സഞ്ചാരികളുടെ മനം കവരുകയാണ് പായിപ്ര പഞ്ചായത്തിലെ ആട്ടായം ചിറയും വെള്ളച്ചാട്ടവും. പഞ്ചായത്ത് 9, 10 വാർഡുകളിലായി മുളവൂർ തോട്ടിലാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന ചിറ. കാർഷിക ജലസേചനത്തിനും മറ്റുമാണ് പ്രധാനമായും ചിറയിലെ വെള്ളം ഉപയോഗിക്കുന്നത്. വേനൽക്കാലത്തും മഴക്കാലത്തും പ്രകൃതി ഒരുക്കുന്ന കാഴ്ചകൾ തേടി വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആട്ടായത്തേക്ക് സഞ്ചാരികൾ എത്താറുണ്ട്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനും വിശ്രമവേളകളിൽ ഉല്ലസിക്കുന്നതിനും കുടുംബമായും സുഹൃത്തുക്കൾക്കൊപ്പവും ആട്ടായം ചിറയിൽ എത്തുന്നവർക്ക് സാധിക്കുമെന്ന് തൃക്കാക്കരയിൽ നിന്നുള്ള സഞ്ചാരികൾ പറയുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ ആട്ടായം ചിറ വന്നിട്ട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
വളരെ ഇഷ്ടമായി, വളരെ ഇഷ്ടമായി. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്.
ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്നിട്ട് ഇപ്പം എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ആ, എൻജോയ് ചെയ്യാൻ
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ മാത്രം ഇറങ്ങിയില്ല, നീന്താൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇറങ്ങിയില്ല. ബാക്കിയുള്ളവർ രണ്ടുപേരും ഇറങ്ങി, ഇയാളും ഇറങ്ങി. അടിപൊളിയായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടുകാർ, പ്രദേശവാസികളൊക്കെ എങ്ങനെയുണ്ട്?
വെരി ഗുഡ്, നല്ല എക്സ്പീരിയൻസ്.
സപ്പോർട്ട്
നല്ലതായിരുന്നു, സപ്പോർട്ടീവായിരുന്നു.
കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പ്രകൃതി ഭംഗി ആവോളമുണ്ടെങ്കിലും അത് കാത്തുസൂക്ഷിക്കുന്നതിന് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് ഉയർത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ആട്ടായം ചിറയിൽ പഞ്ചായത്ത് അധികൃതർ ഇതുവരെയും നടത്തിയിട്ടില്ല. ചിറയ്ക്ക് കുറുകെ ഒരു വശം മാത്രം കൈവരിയുള്ള നടപ്പാത മാത്രമാണ് ഇവിടെയുള്ളത്. മഴക്കാലത്തും വേനൽക്കാലത്ത് ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്ന് കനാലിലൂടെയും വെള്ളം എത്തുന്നതിനാൽ ആട്ടായം ചിറ എന്നും ജലസമൃദ്ധമാണ്. നമ്മുടെ ഇവിടെ പ്രദേശത്ത് നല്ലൊരു പാർക്ക് കൂടി ഒരുക്കുകയും ഇവിടെ കൂടുതൽ യാത്രക്കാർക്കും സഞ്ചാരികൾക്കുമൊക്കെ കൂടുതൽ ഇരിപ്പിടങ്ങൾ കൂടിയൊക്കെ ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ആട്ടായം ചിറയെ നമുക്ക് മാറ്റാൻ സാധിക്കും. ചേച്ചി, എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.
നല്ലതാണ്. എങ്ങനെയാണ് എവിടെ നിന്ന്? തൃക്കാക്കരയിൽ നിന്ന് വരുന്നതല്ലേ?
തൃക്കാക്കരയിൽ നിന്ന് വന്നതാണ് ഞങ്ങളിവിടെ.
എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും?
മാറ്റം ഇരിക്കാനുള്ള കൊച്ചു പിള്ളേർക്കൊക്കെ കളിക്കാനും സൗകര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ സൈഡിൽ ഇതേപോലെ ഒരു പിടി അപ്പുറത്തും കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും നല്ലതാണ്.
നമ്മ വിനോദയാത്രയ്ക്കൊക്കെ കുടുംബമായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ലൊരു
നല്ലൊരു ഓപ്ഷനാണ്.
ആ, കൊള്ളാം, നല്ല രസമുണ്ട്. ഒരു വീക്ക് ഒരു വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. സർക്കാർ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഭംഗിയാക്കിയാൽ വളരെ നല്ലതായിരിക്കും. ഇത് നല്ലൊരു സ്പോട്ടായിട്ട് മാറും ഇത്.
ടൂറിസത്തിനൊക്കെ വിനോദയാത്രയ്ക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ ഉള്ളതാണ്.
ആ, ചെറിയ ഒരു യാത്ര വൺ ഡേ ആയിട്ട് പോകാൻ ആയിട്ടൊക്കെ ഉള്ളതല്ല. അല്ലാണ്ട് ഒരു മുഴുനീള ദിവസത്തിനുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ ചൂടുകളിൽ നിന്ന് നമുക്ക് മാറി കുട്ടികളൊക്കെ ആയിട്ടൊന്ന് രസിക്കാനുള്ള ഒരു നല്ല സ്ഥലം.
എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? നീന്താനൊക്കെ സാധിച്ചോ?
നീന്താനൊക്കെ സാധിക്കും. നല്ല കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. നല്ല സ്ഥലം. ഇവിടെ ഒരു കൊട്ടവഞ്ചി സവാരി അതുപോലത്തെ കൂടെ ഇട്ടാൽ ബാക്കി നീന്തൽ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്കും ഒരു സൗകര്യമായിരിക്കും അത്.
പ്രദേശവാസികളായ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് കുളിക്കുന്നതിനും നീന്തൽ പരിശീലനത്തിനും ചിത്രങ്ങൾ പകർത്തുന്നതിനുമൊക്കെയായി ദിനംപ്രതി ആട്ടായം ചിറയെ ആശ്രയിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും നീന്തൽ പരിശീലിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ് മുളവൂർ തോട്ടിലുള്ള ആട്ടായം ചിറ. വിവിധയിടങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ എത്താറുണ്ടെങ്കിലും മാലിന്യ നിക്ഷേപമോ ഒന്നുമില്ലാതെ പ്രകൃതിദത്ത സൗന്ദര്യം അതേപോലെ നിലനിർത്തുകയാണ് ആട്ടായം ചിറ. muvattupuzha യിൽ നിന്നുള്ള പ്രദേശവാസികൾക്കും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രകൃതി സ്നേഹികളായ സഞ്ചാരികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ചെറിയൊരു വിനോദയാത്രാ കേന്ദ്രമാണ് ആട്ടായം ചിറ. ഭാവിയിൽ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തിയാൽ വലിയ ടൂറിസം സാധ്യതയാണ് പായിപ്ര പഞ്ചായത്തിലെ വെള്ളച്ചാട്ടമടങ്ങുന്ന ആട്ടായം ചിറയിലുള്ളത്. muvattupuzha ഭാഗത്തു നിന്നും എത്തുന്നവർക്ക് കീച്ചേരിപ്പടി ജംഗ്ഷനിൽ നിന്നും 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആട്ടായം ചിറയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഗ്രാമീണ ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ആട്ടായം ചിറയെ കൂടുതൽ ജനശ്രദ്ധേയമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ക്യാമറാമാൻ സന്തോഷ് കുമാറിനോടൊപ്പം കൃഷ്ണ ഷാജി.